Jainees TVയുടെ എല്ലാ പ്രേക്ഷകർക്കും നമ്മുടെ മാതൃഭൂമിയായ ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യദിനത്തിൻ്റെ ആശംസകൾ നേരുകയാണ്. ഒപ്പം തന്നെ പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ സ്വർഗാരോപണ തിരുനാളിൻ്റെ ആശംസകളും നേരുകയാണ്. നമ്മുടെ മാതൃഭൂമിയായ ഭാരതത്തിൽ സമൃദ്ധമായിട്ട് ഐശ്വര്യമുണ്ടാകട്ടെ, സമ്പൽ സമൃദ്ധി ഉണ്ടാകട്ടെ, പരസ്പര സ്നേഹത്തിൻ്റെ കൂട്ടായ്മ ഉണ്ടാകട്ടെ, അഖണ്ഡതയുണ്ടാകട്ടെ, ഐക്യമുണ്ടാകട്ടെ. എന്നും ദൈവപരിപാലനയാൽ നിറയപ്പെട്ട ഒരു നാടായി നമ്മുടെ മാതൃഭൂമി മാറട്ടെ. ഭാരതം ആധ്യാത്മികതയുടെ ഈറ്റില്ലമാണ്. ആധ്യാത്മിക സംസ്കാരമാണ് ഭാരതത്തിൻ്റെ സംസ്കാരം. ഈ ആധ്യാത്മികത പരസ്പര ബന്ധങ്ങളിൽ അടിയുറച്ചതായി തീരുവാൻ വേണ്ടിയിട്ട് ഈ സ്വാതന്ത്ര്യദിനം നമുക്ക് ഒന്നുകൂടി ഉന്മേഷവും ഉത്തേജനവും നൽകട്ടെ. പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപണം പലപ്പോഴും നമ്മൾ ഭാഷാപരമായിട്ട് തെറ്റി പറയുന്ന ഒരു വാക്കാണ് ആരോഹണവും ആരോപണവും. ഈശോയുടെ സ്വർഗ ആരോഹണം, പരിശുദ്ധ അമ്മയുടെ സ്വർഗ ആരോപണം. ഈശോ സ്വർഗത്തിലേക്ക് ആരോഹണം ചെയ്തു. കാരണം ദൈവമായതിൻ്റെ പേരില് സ്വന്തം ശക്തി കൊണ്ടാണ് ഈശോ സ്വർഗത്തിലേക്ക് പോയത്. അതാണ് സ്വർഗാരോഹണം. പരിശുദ്ധ അമ്മ മനുഷ്യ സൃഷ്ടിയാണ്. പരിശുദ്ധ അമ്മയെ സ്വർഗത്തിലേക്ക് ദൈവം എടുത്തു. ദൈവശക്തിയാൽ പരിശുദ്ധ അമ്മ സ്വർഗത്തിലേക്ക് ഉയർത്തപ്പെട്ടു. അതുകൊണ്ട് അത് സ്വർഗ ആരോപണമാണ്. വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ സ്വർഗാരോഹണവും സ്വർഗാരോപണവും തെറ്റാതിരിക്കുവാൻ ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ഗ്രീക്ക് കത്തോലിക്ക സഭാപിതാക്കന്മാര് പരിശുദ്ധ അമ്മയെക്കുറിച്ച് പറയുന്ന ഒരു അപദാന പദം ഹൊഡിജിത്രിയ എന്നാണ്. ഹൊഡിജിത്രിയ എന്നുള്ള ഗ്രീക്ക് പദത്തിന് മലയാളത്തിൽ മാർഗദർശിനി എന്ന് വേണമെങ്കിൽ നമുക്ക് തർജ്ജമ ചെയ്യാം. തീർച്ചയായിട്ടും ഹൊഡിജിത്രിയ എന്നുള്ള ഗ്രീക്ക് പദത്തിന് മലയാളത്തിൽ മാർഗദർശിനി എന്നുള്ള പദം തന്നെയാണ് ഏറ്റവും അനുയോജ്യമായിട്ടുള്ളത്. കാരണം സ്വർഗാരോപിതയായ പരിശുദ്ധ അമ്മ നമുക്ക് ഈ ഭൂമിയിൽ ജീവിക്കുവാനും ഈ ലോകത്തിലെ ജീവിതത്തിന് ശേഷം സ്വർഗപ്രവേശനം ലഭിക്കുവാനും എന്നും മാർഗദർശിനി ആയിട്ടുള്ളവളാണ്. മാതൃഭക്തി ഭാരതീയ സംസ്കാരത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആത്മീയ ഘടകമാണ്. അമ്മയെ ദേവിയായിട്ട് മനസ്സിലാക്കുന്നു, അമ്മയെ എന്നും ശക്തിയായിട്ട് മനസ്സിലാക്കുന്നു. അമ്മ സ്ത്രീ ആണ്, അതുകൊണ്ട് തന്നെ അമ്മയ്ക്കുള്ള എല്ലാ സുകൃതങ്ങളും ഗുണങ്ങളും സ്ത്രീക്കും ഉണ്ടാകണം, നാരീ ഗുണങ്ങളാകണം എന്ന് ഭാരതീയ സംസ്കാരം നമ്മെ പഠിപ്പിക്കുന്നു. ഭാരതീയ സംസ്കാരപ്രകാരം ഒരു അമ്മ, ഒരു സ്ത്രീ, അവർക്കുണ്ടാകേണ്ട പ്രധാനപ്പെട്ട നാല് ഗുണങ്ങൾ. ഒന്നാമതായിട്ട് മാധുര്യ ഗുണം വേണം, രണ്ടാമതായിട്ട് വിനയഭാവം വേണം, മൂന്നാമതായിട്ട് കൃതജ്ഞതാ മനോഭാവം വേണം, നാലാമതായിട്ട് ലാളിത്യം, സരസത കൊണ്ട് നിറഞ്ഞവളായിരിക്കണം ഒരു അമ്മയും അതുപോലെ തന്നെ ഒരു സ്ത്രീയും. പരിശുദ്ധ അമ്മയില് ഈ നാല് സുകൃതങ്ങളും സമൃദ്ധമായിട്ടുണ്ടായിരുന്നു. മാധുര്യ ഗുണത്തിന്റെ നിറകുടമായിരുന്നു പരിശുദ്ധ അമ്മ. മാധുര്യ ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വാക്കും പ്രവൃത്തികളും മറ്റുള്ളവർക്ക് സന്തോഷത്തിന്റെ മാധുര്യം കൊടുക്കുന്നവരായിരിക്കണം. കാനായിലെ കല്യാണ വീട്ടിൽ വെച്ച് പരിശുദ്ധ അമ്മ പറഞ്ഞു, അവർക്ക് വീഞ്ഞില്ല. അപ്പൊ കാനായിലെ കല്യാണ വീട്ടിൽ വെച്ച് പരിശുദ്ധ അമ്മ അവർക്ക് വീഞ്ഞില്ല എന്ന് പറഞ്ഞപ്പോ അത് ആ കല്യാണ വീട്ടുകാർക്ക് വലിയ ആശ്വാസത്തിന്റെയും സന്തോഷത്തിന്റെയും മാധുര്യം പകർന്നു കൊടുത്തു. പരിശുദ്ധ അമ്മ സ്വർഗാരോപിത ആയത് ഇതുപോലെയുള്ള മാധുര്യ സ്വഭാവം പരിശുദ്ധ അമ്മയ്ക്ക് ഉണ്ടായിരുന്നതുകൊണ്ടാണ്. ഇളയമ്മയായ ഏലീശ്വായെ പരിശുദ്ധ അമ്മ സഹായിക്കാൻ ഓടിച്ചെന്നതും പരിശുദ്ധ അമ്മയിലുണ്ടായിരുന്ന ഈ മാധുര്യ ഗുണത്തിന്റെ മറ്റൊരു തെളിവാണ്. പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപണ തിരുനാൾ ദിവസം പരിശുദ്ധ അമ്മയിൽ നിന്ന് നാം പകർത്തേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സുകൃതമായിരിക്കട്ടെ മറ്റുള്ളവർക്ക് നമ്മുടെ വാക്കും പ്രവൃത്തിയും വഴിയായിട്ട് സന്തോഷവും സമാധാനവും നൽകുന്ന മാധുര്യ പ്രകൃതിയുടെ അനുഭവങ്ങളായിരിക്കട്ടെ.
ഭാരതീയ സംസ്കാരത്തിലെ അമ്മ ഗുണങ്ങളിൽ മറ്റൊരു പ്രധാനപ്പെട്ട ഗുണമാണ് അമ്മ വിനയമുള്ളവളായിരിക്കണം. അമ്മയ്ക്ക് വിനയമുണ്ടെങ്കിൽ മാത്രമാണ് അമ്മ കുടുംബത്തിന്റെ വിളക്കായിട്ട് മാറുകയുള്ളൂ, ഭർത്താവിന് ഇഷ്ടപ്പെട്ട ഭാര്യയായിട്ട് മാറുകയുള്ളൂ, മക്കൾക്ക് ഇഷ്ടപ്പെട്ട അമ്മയായിട്ട് മാറുകയുള്ളൂ, മാതാപിതാക്കന്മാർക്ക് ഇഷ്ടപ്പെട്ട കുടുംബത്തിലെ അംഗമായിട്ട് മാറുകയുള്ളൂ. പരിശുദ്ധ അമ്മയില് ഈ വിനയഭാവം സമൃദ്ധമായിട്ടുണ്ടായിരുന്നു. അമ്മ പറഞ്ഞു, ഇതാ കർത്താവിന്റെ ദാസി. യേശുവിന്റെ അമ്മയാണ്, ദൈവപുത്രന്റെ അമ്മയാണ് എങ്കിലും അമ്മ എപ്പോഴും വിനയമുള്ളവളായിട്ട് ജീവിച്ചു. അതുകൊണ്ടല്ലേ സുവിശേഷങ്ങളില്, സമാന്തര സുവിശേഷങ്ങൾ നാം വായിക്കുന്നത്, ഈശോയുടെ അടുത്ത് പോയിട്ട് മറ്റുള്ളവർ പറയുകയാണ്, നിന്റെ അമ്മയും സഹോദരങ്ങളും നിന്നെ കാണുവാൻ പുറത്തു നിൽക്കുന്നു. പരിശുദ്ധ അമ്മയ്ക്ക് വേണമെങ്കിൽ അഹങ്കാരത്തോടുകൂടെ ധാർഷ്ട്യത്തോടുകൂടെ ദൈവപുത്രന്റെ അമ്മയാണ് ഞാനെന്ന് സ്ഥാപിച്ചുകൊണ്ട് ഈശോയുടെ അടുത്ത് പോയി പ്രധാനപ്പെട്ട സ്ഥലം കൈയടക്കിക്കൊണ്ടിരിക്കാമായിരുന്നു. അല്ല, മാതാവിലെ വിനയഗുണം. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ വിനയം വളരെ അത്യന്താപേക്ഷിതമാണ്. വിനയമുണ്ടെങ്കിൽ മാത്രമാണ് നമ്മുടെ കുടുംബ ബന്ധങ്ങൾ, പരസ്പര ബന്ധങ്ങൾ നന്നാകുകയുള്ളൂ. അഹങ്കാരം, ധാർഷ്ട്യം അതൊക്കെ ഉണ്ടെങ്കിൽ എപ്പോഴും മറ്റുള്ളവരുമായിട്ട് നമുക്ക് ഉരസലുണ്ടായിരിക്കും. അത് വർജിക്കുവാൻ വേണ്ടിയിട്ട് സ്വർഗാരോപിതയായ പരിശുദ്ധ അമ്മ നമുക്ക് വലിയ മാതൃകയാണ്. ഭാരതീയ സംസ്കാരത്തിലെ മറ്റൊരു പ്രധാനപ്പെട്ട മാതൃഗുണം, നാരീഗുണമാണ് കൃതജ്ഞതാ മനോഭാവം. ഒരു ഭാര്യയായിരിക്കുന്നത്, അമ്മയായിരിക്കുന്നത്, കുടുംബിനിയായിരിക്കുന്നത് ദൈവത്തിന്റെ പ്രത്യേക പരിപാലനയിലാണ്. ദൈവത്തോട് നന്ദിയുള്ളവളായിരിക്കണം അമ്മ. കൂടെ താമസിക്കുന്നവരോട് കൃതജ്ഞതാ മനോഭാവമുള്ളവളായിരിക്കണം ആദർശവതിയായ ഒരു കുടുംബിനി. പരിശുദ്ധ അമ്മയ്ക്ക് എന്നും ഈ കൃതജ്ഞതാ മനോഭാവം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് പരിശുദ്ധ അമ്മ പറഞ്ഞത്, ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തു തന്നിരിക്കുന്നു. അതെ, ദൈവത്തിന്റെ ശക്തിയുള്ള പരിപാലനയെ നന്ദിയോടുകൂടെ ഓർക്കുന്ന പരിശുദ്ധ അമ്മ നമ്മുടെ ജീവിതത്തിൽ മറ്റുള്ളവരോട്, നമ്മുടെ കൂടെ ആരായാലും അവരുടെയൊക്കെ സഹായം കൊണ്ടും സ്നേഹം കൊണ്ടും സമ്പർക്കം കൊണ്ടും നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്ന നന്മകൾക്ക് നന്ദിയുള്ളവരായിട്ട് ജീവിക്കുവാൻ നാം കടപ്പെട്ടവരാണ് എന്ന് പരിശുദ്ധ അമ്മ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു.
സ്വർഗാരോപിതയായ പരിശുദ്ധ അമ്മയിൽ ഉണ്ടായിരുന്ന മറ്റൊരു പ്രധാനപ്പെട്ട ഗുണം ഭാരതീയ സംസ്കാരത്തിൽ നാരീഗുണത്തിൽ പറയുന്ന പരിശുദ്ധ അമ്മയിലെ ലാളിത്യ ഗുണമാണ്, സരസത. മാർക്കോസിന്റെ സുവിശേഷത്തിൽ നാം വായിക്കുന്നത്, നിങ്ങളുടെ ഹൃദയം കഠിനമാകരുത്. ഹൃദയം കഠിനമാകുന്നത് ദൈവത്തിൽ നിന്ന് അകന്നു പോകുമ്പോഴാണ്. കഠിനമായ ഹൃദയമുണ്ടെങ്കിൽ പരസ്പര ബന്ധങ്ങൾ, കുടുംബ ബന്ധങ്ങൾ ഒരിക്കലും ശരിയാകുകയില്ല. ലാളിത്യം ഹൃദയത്തിൽ നിറയുന്നത് ദൈവത്തോടുള്ള അടുപ്പത്തിലൂടെയാണ്. പരിശുദ്ധ അമ്മ എപ്പോഴും ഹൃദയത്തിൽ ലാളിത്യത്തോടുകൂടി ജീവിച്ചവളാണ്. എപ്പോഴും ദൈവിക അനുഭവത്തിൽ ജീവിച്ചവളാണ്. അതുകൊണ്ടാണ് മാലാഖ പരിശുദ്ധ അമ്മയോട് പറഞ്ഞത്, നന്മ നിറഞ്ഞവളെ സ്വസ്തി. ഭാരതത്തിന്റെ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന അവസരത്തിൽ ഇന്ന് ഭാരതത്തിൽ മതത്തിന്റെ പേരിൽ, ജാതിയുടെ പേരിൽ ധാരാളം പ്രശ്നങ്ങളുള്ള ഒരു സാഹചര്യത്തിലാണ് നമ്മളെന്ന് നമുക്കറിയാം. ഭാരതത്തിന്റെ അഖണ്ഡതയ്ക്ക്, ഐക്യത്തിന് വലിയ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ വലിയ ദൗത്യമാണ് പരിശുദ്ധ അമ്മയെ പോലെ വിനയത്തിൽ, ലാളിത്യത്തിൽ, കൃതജ്ഞതാ മനോഭാവത്തിൽ, സർവോപരി മറ്റുള്ളവരുമായിട്ട് മാധുര്യമുള്ള സ്വഭാവത്തിൽ നമ്മൾ ജീവിക്കണം എന്നുള്ളത്. രാഷ്ട്രപതി ഭവൻ ഡൽഹിയിൽ, ആ ഭവനത്തിലെ ഒരു തൂണിന്മേൽ കൊത്തിവെച്ചിട്ടുള്ള ഒരു ശ്ലോകമുണ്ട്. ആ ശ്ലോകത്തിലെ പ്രധാനപ്പെട്ട ഒരു ആശയം, വാക്കിൽ വിവേകമുണ്ടായിരിക്കണം നല്ല രാഷ്ട്രത്തിലെ പൗരന്മാരായി തീരണമെങ്കിൽ. വാക്കിൽ വിവേകമുണ്ടാകണമെങ്കിൽ ഈശോ പറഞ്ഞതുപോലെ, യേശു പറഞ്ഞതുപോലെ ഹൃദയത്തിന്റെ നിറവിൽ നിന്നാണ് അധരങ്ങൾ സംസാരിക്കുന്നത്. ഹൃദയത്തിൽ വിവേകം വേണം. പൗലോസ് ശ്ലീഹ പറഞ്ഞു, മറ്റുള്ളവരെ ശ്രേഷ്ഠന്മാരായിട്ട് പരിഗണിക്കണം. ജാതി നോക്കിയിട്ടല്ല, മതം നോക്കിയിട്ടല്ല, അവസ്ഥകൾ നോക്കിയിട്ടല്ല നാം മറ്റുള്ളവരെ പരിഗണിക്കേണ്ടത്. മറിച്ച് എന്നിലുള്ള മാന്യതയാണ് മറ്റുള്ളവരോട് ബഹുമാനത്തോടു കൂടെ മറ്റുള്ളവരെ ശ്രേഷ്ഠന്മാരാക്കി പരിഗണിച്ചുകൊണ്ട് ഞാൻ പെരുമാറുക. അങ്ങനെ ഒരു പെരുമാറുന്നൊരു സ്വഭാവം എനിക്കുണ്ടെങ്കിൽ പരിശുദ്ധ അമ്മ അതിലെ ഏറ്റവും വലിയ മാതൃകയാണ് എന്നുകൂടി മനസ്സിലാക്കിക്കൊണ്ട് മറ്റുള്ളവരോട് സ്നേഹത്തിൽ പെരുമാറുവാൻ, വിവേകത്തിൽ പെരുമാറുവാൻ നാം തയ്യാറാകുന്നുവെങ്കിൽ നമ്മുടെ നാട്ടിൽ എന്നും ഐക്യമുണ്ടായിരിക്കും, അഖണ്ഡതയുണ്ടായിരിക്കും. യഥാർത്ഥമായ സ്വാതന്ത്ര്യം സ്നേഹത്തിന്റെ കൂട്ടായ്മയിലെ സന്തോഷമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ജീവിക്കുവാൻ നമുക്ക് സാധിക്കും. ഭാരതത്തിന്റെ മഹാനായ കവി ടാഗോർ, നോബൽ സമ്മാനം കിട്ടിയ നമ്മുടെ വലിയ അഭിമാനമായ ടാഗോർ അദ്ദേഹത്തിന്റെ വിശ്വപ്രസിദ്ധമായ ഗീതാഞ്ജലിയിൽ പറയുന്നു, ശിരസ് ഉയർത്തി നിൽക്കുന്ന ഭാരതീയരുടെ നാടാകട്ടെ എൻ്റെ ഭാരതമെന്ന്. ശിരസ് ഉയർത്തി നിൽക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരെയും ഭയപ്പെട്ടുകൊണ്ട് അല്ലെങ്കിൽ സ്വന്തമായിട്ട് വിലയില്ലെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ശിരസ് കുനിച്ച് തല കുനിച്ച് നിൽക്കുന്ന ഒരവസ്ഥയ്ക്കപ്പുറത്ത് സന്തോഷത്തിൽ, സമാധാനത്തിൽ, ശാന്തിയിൽ, സുരക്ഷിതത്തിൽ ജീവിക്കുന്ന ഒരു അവസ്ഥയെക്കുറിച്ചാണ് ടാഗോർ സൂചിപ്പിക്കുന്നത്. അപ്പൊ സ്വതന്ത്ര ഭാരതത്തിൽ എല്ലാവരും അഭിമാനത്തോടു കൂടെ എൻ്റെ മാതൃഭൂമിയായ ഭാരതത്തിൽ ഏറ്റവും സന്തോഷത്തോടു കൂടെ ജീവിക്കുന്ന, ശിരസുയർത്തിപ്പിടിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരു അവസ്ഥയിലായിരിക്കണം. അതിൽ വലിയ മാതൃകയാണ് സ്വർഗാരോപിതയായ പരിശുദ്ധ അമ്മ. പരിശുദ്ധ അമ്മ യഥാർത്ഥമായ സ്വാതന്ത്ര്യം, പരസ്പര സ്നേഹത്തിന്റെ, ദൈവസ്നേഹത്തിന്റെ സ്വാതന്ത്ര്യം ഉള്ളിൽ അനുഭവിച്ചവളാണ്. അതാണ് പരിശുദ്ധ അമ്മയുടെ അഭിമാനത്തിന്റെ ഏറ്റവും വലിയ അടിസ്ഥാനമായി തീർന്നത്. പരിശുദ്ധ അമ്മ പറഞ്ഞു, എൻ്റെ ചിത്തം ദൈവത്തിൽ ആനന്ദിക്കുന്നു. അതെ, എനിക്ക് ഒന്നിനെക്കുറിച്ചും ആകുലതകളില്ല, ആരെയും ഭയമില്ല, എനിക്ക് ദൈവത്തിന്റെ പരിപാലനയിൽ സുരക്ഷിതത്വമുണ്ട്, അതുകൊണ്ട് ഞാൻ അഭിമാനത്തോടു കൂടെ ജീവിക്കുന്നവളാണ് എന്നാണ് പരിശുദ്ധ അമ്മ ഉദ്ദേശിച്ചത്. നമ്മുടെ ഭാരതത്തിൽ ഇന്ന് എല്ലാവർക്കും ഈ മണ്ണിൽ നിന്നുകൊണ്ട്, മാതൃഭൂമിയായ മണ്ണിൽ നിന്നുകൊണ്ട് അന്തസ്സോടുകൂടെ ശിരസ്സുയർത്തി ജീവിക്കുവാനുള്ള, ശിരസ്സുയർത്തി ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകുക എന്നുള്ളത് ഈ സ്വാതന്ത്ര്യദിനത്തിൽ നമ്മെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ടതാണ്.
എന്നിലൂടെ, എൻ്റെ പ്രവൃത്തിയിലൂടെ ഒരിക്കലും മറ്റുള്ളവർക്ക് ഒരു അപമാനം ഉണ്ടാകാതിരിക്കട്ടെ, ഒരു സുരക്ഷിതത്വ കുറവുണ്ടാകാതിരിക്കട്ടെ, ഒരു ഉൾഭയം ഉണ്ടാകാതിരിക്കട്ടെ. എല്ലാവർക്കും സന്തോഷവും സമാധാനവും പകർന്നു കൊടുക്കുന്ന ഒരു വ്യക്തിത്വത്തിന്റെ, ഒരു പ്രസ്ഥാനത്തിന്റെ വക്താവായിട്ട് ഞാൻ മാറണം എന്നുള്ളത് ഈ സ്വാതന്ത്ര്യ ദിവസം നാം ഓരോരുത്തരും ഏറ്റെടുക്കേണ്ട ഒരു ദൗത്യമായിട്ട് മാറണം. എല്ലാവർക്കും നമ്മുടെ മാതൃഭൂമിയായ ഭാരതത്തിന്റെ സ്വാതന്ത്ര്യദിനത്തിന്റെ ആശംസകൾ നേരുന്നു. പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപണ തിരുനാളിന്റെ ഭാവുകങ്ങൾ നേരുന്നു.